ഇന്ന് സംഭവിച്ചതിലേക്ക് വിശദമായി കടക്കുന്നു. ആദ്യ വാർത്തയിലേക്ക്. Samuel Mar Theophilos Believers Eastern ചർച്ചിന്റെ പുതിയ അധ്യക്ഷൻ. നിലവിൽ ചെന്നൈ ഭദ്രാസനാധിപനാണ്. തിരുവല്ലയിലെ സഭാ ആസ്ഥാനത്ത് നടന്ന എപ്പിസ്കോപ്പൽ സിനഡിലാണ് പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുത്തത്.
സഭയുടെ പുതിയ മെത്രാപോലിത്തയായി ഇപ്പോൾ ചെന്നൈ ആർച്ച് ഡയസിസ് അതിഭദ്രാസനത്തിന്റെ ചുമതല നിർവഹിക്കുന്ന His Grace Samuel Mor Theophilus Episcopa തിരുമേനിയെ ഏകകണ്ഠ്യമായി അടുത്ത മെട്രോപൊളിറ്റനായി തെരഞ്ഞെടുത്തു.
ശ്രീ ശ്രീകുമാരൻ ചെയ്യുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും. ശ്രീത്ത്, സാമുവൽ മാർ തെയോഫിലോസ് ആണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പുതിയ മെത്രാപ്പൊലീത്ത. എങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പ്? ഒപ്പം അടുത്ത നടപടിക്രമങ്ങൾ, ചടങ്ങുകൾ എങ്ങനെ?
പ്രജിൻ, കെ പി യോഹന്നാൻ എന്ന ബിലീവേഴ്സ് സഭയുടെ ആസ്ഥാന പ്രഥമ മെത്രോപൊലിത്ത യുടെ അന്ത്യത്തിന് ശേഷം ഇന്ന് ഒരു സഭാ സിനഡ് ചേരുകയാണ്. 40-ാം ചരമദിനമാണ് ഇന്ന്. ഇന്നൊരു സഭാ സിനഡ് ചേരുകയുണ്ടായി. രാവിലെ തിരുവല്ലയിലെ സഭാ ആസ്ഥാനത്താണ് ഇത്തരത്തിൽ യോഹാൻ തിരുമനസിന്റെ ഒരു ഓർമ്മ പുതുക്കൽ എന്ന തരത്തിലൊരു സിനഡ് ചേർന്ന സിനഡ് യോഗത്തിൽ വെച്ചാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇദ്ദേഹം നിലവിൽ ചെന്നൈ ഭദ്രാസനാധിപനാണ്. നിലവിൽ ചുമതല വഹിച്ചിരുന്നതും മോർ തിയോഫിലോസ് തന്നെയാണ്. ഈ മരണത്തിന് ശേഷം ഈ ഭദ്രാസനത്തിന്റെയും അതുപോലെ തന്നെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെയും ചുമതലകൾ വഹിച്ചിരുന്നതും ഇദ്ദേഹം തന്നെയാണ്. എന്തായാലും അല്പസമയം മുൻപാണ് ഈ ചടങ്ങുകളെല്ലാം പൂർത്തിയായത്. ജൂൺ 22-നാണ് സ്ഥാനാരോഹണ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ മറ്റു നടപടിക്രമങ്ങൾ പിന്നീട് അറിയിക്കുമെന്നാണ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
ശരി, ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. എറണാകുളം അങ്കമാലി അതിരൂപത സ്വതന്ത്ര സഭയാകുമെന്ന് വിമത വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ഏകീകൃത കുർബാന വിഷയത്തിൽ നടപടി കടുപ്പിച്ചാൽ സഭയിൽ നിന്ന് പുറത്തു പോകുമെന്ന് വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ 24നോട് പറഞ്ഞു. മാർപ്പാപ്പയ്ക്ക് അയച്ച കത്തിൽ തെറ്റായ കാര്യങ്ങളാണ് പറയുന്നത്. ജൂലൈ 3 കഴിഞ്ഞാലും ജനാഭിമുഖ കുർബാനകൾ തന്നെ വൈദികർ ചൊല്ലുമെന്നും ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ കൂട്ടിച്ചേർത്തു.
സീറോ മലബാർ സഭയ്ക്ക് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കത്തോലിക്ക തിരുസഭ, ഞങ്ങൾ മാർപ്പാപ്പയെ അനുസരിക്കുന്നവരാണ്. ഞങ്ങൾ കത്തോലിക്ക തിരുസഭയിൽ തന്നെ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മാർപ്പാപ്പയോടും മേജർ ആർച്ച് ബിഷപ്പിനോടും ഈ സിനഡിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ സ്വതന്ത്രമായിട്ട് വിടൂ. ഞങ്ങൾ മാർപ്പാപ്പയുടെ കീഴിൽ കത്തോലിക്ക സഭയുടെ ഒരു സ്വതന്ത്ര സഭയായിട്ട് ഞങ്ങൾ നടന്നോളാം. അങ്ങനെ കടുത്ത നടപടികൾക്ക് പോകാനായി ആണെങ്കിൽ ഇവിടെ സത്യവും ധർമ്മവും നീതിയൊക്കെ ഉണ്ടല്ലോ. അതനുസരിച്ച് മനുഷ്യന് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ആരും പിടിച്ചു കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ വരുമ്പോൾ കത്തോലിക്ക തിരുസഭയിൽ നിന്ന് മാർപ്പാപ്പയുടെ കീഴിൽ തന്നെ ഒരു സ്വതന്ത്ര സഭയായിട്ട് നിൽക്കാൻ ഞങ്ങൾ വൈദികർക്കും വിശ്വാസികൾക്കും ഏറെ സന്തോഷമായിരിക്കും.
ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വാർത്തയിലേക്ക്. എറണാകുളം പനമ്പിള്ളി നഗറിൽ വീട് കുത്തിത്തുറന്ന് കവർച്ച. മാരകായുധങ്ങളുമായി പ്രതികൾ കവർച്ച നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതര സംസ്ഥാനക്കാരായ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എസ് ശ്യാംകുമാർ നൽകും കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. ശ്യാം, ഈ മേഖലയിൽ കവർച്ച ഇത് ഇപ്പോൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മാസം സംവിധായകൻ ജോഷിയുടെ വീട്ടിലടക്കം കവർച്ച നടന്നിരുന്നു. ഇതിപ്പോൾ ഈ സംഘത്തെക്കുറിച്ച് പോലീസിന് ലഭിച്ച വിവരങ്ങൾ അതെന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ? വിവരങ്ങൾ.
ഇന്നലെ പുലർച്ചെയാണ് ഈ വീട്ടിൽ മോഷണം നടന്നിരിക്കുന്നത്. വീട്ടുടമസ്ഥൻ ബോംബെയിലുള്ള മകന്റെ അടുത്തേക്ക് പോയി എന്നുള്ള വിവരം പുറത്ത് അറിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. CCTV ക്യാമറകൾ വഴി വീട്ടുടമസ്ഥർ തന്നെയാണ് വീട്ടിൽ മോഷണം നടക്കുന്ന കാര്യം ആദ്യം അറിയുന്നത്. തുടർന്ന് ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. രണ്ടുപേരാണ്, ഒപ്പമർച്ച രണ്ടുപേരാണ് വീടിന്റെ വാതിൽ കുത്തി തുറന്ന് അകത്ത് കയറി മോഷണം നടത്തുന്നത്. ഏകദേശം 1 ലക്ഷം രൂപയോളം മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്. ഈ മോഷ്ടാക്കൾ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് എന്നുള്ളത് സംശയിക്കുന്നുണ്ട്. ഏതായാലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. സൗത്ത് പോലീസിന്റെ കീഴിലാണ് ഈ മോഷണങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. സൗത്ത് സ്റ്റേഷൻ പരിസരത്തുൾപ്പെടെ പോലീസിന്റെ പെട്രോളിംഗ് ഉൾപ്പെടെ വളരെ മോശമാണ് എന്നുള്ള ആരോപണം ഉയർന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് തുടർച്ചയായ മോഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ ബീഹാർ സ്വദേശികളായ 13 പേർ അറസ്റ്റിൽ. വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവരാണ് അറസ്റ്റിലായത്. ചോദ്യപേപ്പറുകൾക്കായി രക്ഷിതാക്കൾ 30 ലക്ഷത്തിലധികം രൂപ നൽകിയതായി വിദ്യാർത്ഥികൾ വെളിപ്പെടുത്തി. ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം പോസ്റ്റ് ഡേറ്റഡ് ചെക്കുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ചോദ്യപേപ്പർ ആവശ്യപ്പെട്ട വിദ്യാർത്ഥികൾ 30 ലക്ഷം രൂപ മാഫിയയ്ക്ക് നൽകിയതായി സംശയിക്കുന്ന 6 പോസ്റ്റ് ഡേറ്റഡ് ചെക്കുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആർ അച്യുതൻ നൽകും ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. അച്യുതൻ, ഈ വളരെയധികം വ്യാപകമായ ക്രമക്കേടുകൾ, ആരോപണങ്ങൾ ഉയർന്ന ഒരു പരീക്ഷയാണ് ഇത്തവണത്തെ നീറ്റ്. അതിലാണ് ഇപ്പോൾ ബീഹാറിൽ നിന്നും ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികളുടെ പങ്കെന്താണെന്നാണ് പോലീസ് ഒപ്പം തന്നെ ഈ കുറ്റാന്വേഷണ വിഭാഗം പറയുന്നത്. ഒപ്പം അടുത്ത നടപടികൾ എന്ത്?
പ്രജിൻ, നീറ്റ് പരീക്ഷാഫലം പുറത്തു വന്നതിന് പിന്നാലെ ബീഹാറിലെ നിരവധി വിദ്യാർത്ഥികളാണ് ഈ ചോദ്യപേപ്പർ ചോർന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകുന്നത്. ഈ പരാതി പരിശോധിച്ച പോലീസ് ഈ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഈ ഗുരുതര ക്രമക്കേടുകൾ ഇതുമായി ബന്ധപ്പെട്ട കണ്ടെത്തിയത്. അതായത് ഈ വിദ്യാർത്ഥികൾ ചോദ്യപേപ്പർ ആവശ്യപ്പെട്ടുകൊണ്ട് 30 ലക്ഷം രൂപ മാഫിയയ്ക്ക് നൽകിയതായി സംശയിക്കുന്ന 6 പോസ്റ്റ് ഡേറ്റഡ് ചെക്കുകളാണ് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ബീഹാർ പോലീസിന് സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 13 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ വിദ്യാർത്ഥികൾ തന്നെ ഈ 30 ലക്ഷം രൂപ ഈ ചോദ്യപേപ്പറിനായി രക്ഷിതാക്കൾ നൽകിയതായിട്ടുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു എന്നതും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ പരിശോധനയിൽ ഈ കസ്റ്റഡിയിലെടുത്ത വിദ്യാർത്ഥികളുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ചില ചോദ്യപേപ്പറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ സ്ഥിരീകരണം, അതായത് ഇത് നീറ്റ് പരീക്ഷയുടേതാണോ എന്നുള്ള സ്ഥിരീകരണത്തിനായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയോട് ഈ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പറിന്റെ പകർപ്പ് ഇപ്പോൾ ഈ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ ചോദ്യപേപ്പർ ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ഇതിന്റെ ഫോറൻസിക് പരിശോധന നടത്തി ഇത്തരത്തിൽ ഈ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പറാണോ എന്ന് സംബന്ധിച്ചുള്ള സ്ഥിരീകരണങ്ങളിലേക്ക് ഈ പോലീസ് കടക്കുക. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഉത്തർപ്രദേശിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും 4 വിദ്യാർത്ഥികൾക്ക് കൂടി പോലീസ് അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ തുടർ നടപടികളായിട്ടുള്ള ഈ ഫോറൻസിക് പരിശോധനകൾ അടക്കമുള്ള കാര്യങ്ങൾ അത് നടത്തിയതിനു ശേഷമേ ആ ഒരു സ്ഥിരീകരണത്തിലേക്ക് കടക്കാൻ കഴിയൂ എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പ്രജിൻ.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ CPI മന്ത്രിമാർക്ക് നേരെ ഒളിയമ്പുമായി മുതിർന്ന നേതാവ് കെ ഇസ്മയിൽ. മുഖ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും മന്ത്രിമാർക്കും ധാർഷ്ട്യമാണെന്നും കെ ഇസ്മായിൽ 24നോട് പറഞ്ഞു. സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നും കെ ഇസ്മായിൽ കുറ്റപ്പെടുത്തി.
ഗവൺമെൻറ്റിനോടുള്ള ജനങ്ങളുടെ ഒരു പ്രതിഷേധം, എതിർപ്പ്, അങ്ങനെയൊക്കെയുള്ള ചില ഘടകങ്ങളായിരുന്നു. എത്രത്തോളം ബാധിക്കുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല. ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന നിലയിലേക്ക് മന്ത്രിമാർക്ക് ഉയരാൻ സാധിക്കുന്നില്ല എങ്കിൽ, ഗവൺമെൻറ് ഉയരാൻ സാധിക്കുന്നില്ല എങ്കിൽ അതൊക്കെ സർക്കാർ വിരുദ്ധ വികാരമായി വളരാനാണ് ഇടവരിക. നമ്മളിത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, മന്ത്രിമാരെ കഴിഞ്ഞാൽ പിന്നെ 5 കൊല്ലം നമുക്ക് ആരോടും സമാധാനം പറയേണ്ട കാര്യമില്ല എന്ന ഒരു നിലയെടുത്താൽ അവരുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാകുന്നുള്ള കാര്യം പിന്നീട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാര്യങ്ങൾ ബോധ്യമാകും. അതുകൊണ്ട് ഒരു പുനർചിന്തനത്തിന് വിധേയമാക്കണം. സ്വയം ഓരോരുത്തരും തിരുത്തേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കണം.
അതേസമയം തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾക്കിടെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് തുടരുകയാണ്. യോഗത്തിന്റെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം പുറത്തുവരും. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുതിർന്ന നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി MB Rajesh. തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് നേതൃത്വം വിശദമായി പഠിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അതെല്ലാം ഇപ്പോൾ LDFന്റെ മുതിർന്ന നേതാക്കൾ സംസാരിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ. എല്ലാ ദിവസവും ഇത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷുമെല്ലാം ഇക്കാര്യങ്ങൾ സംബന്ധിച്ചുള്ള നിലപാട് പറഞ്ഞു. പാർട്ടിയും LDF ഒക്കെ ഇത് വിശദമായിട്ട് ചർച്ച ചെയ്യുകയുമാണ്.
ഇന്ന് പെരുന്നാളാണ്. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണ പുതുക്കി ഇസ്ലാം മത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക പ്രാർത്ഥന നടന്നു. വർഗീയ അജണ്ട ആര് മുന്നോട്ട് വെച്ചാലും അത് നടക്കില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്നതെന്ന് പെരുന്നാൾ ദിന സന്ദേശത്തിൽ പാളയം ഇമാം VP Suhaib മൗലവി പറഞ്ഞു. ഫാഷിസ്റ്റ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു. ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും പാളയം ഇമാം ആവശ്യപ്പെട്ടു.
ധ്രുവീകരണം സൃഷ്ടിച്ച് നേട്ടം കൊയ്യാൻ ആര് ശ്രമിച്ചാലും ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരന്റെ തന്ത്രം ഈ രാജ്യത്ത് വിലപ്പോവില്ലെന്ന് പറയുന്നതായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് പറയുന്നത്. ഇന്ത്യൻ മനസ്സ് വർഗീയമല്ല. അത് വർഗീയമാക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും ലക്ഷ്യം നേടില്ലെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത്. നമുക്കറിയാം, തികഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് ക്ഷേത്രം പണിതത്. സന്യാസിമാർക്ക് പകരം പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കാൻ ഭരണാധികാരി സ്വയം സന്നദ്ധനായതും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാവണം.
ലോകത്ത് ശാന്തിയും സമാധാനവും പുലരുക എന്നതാണ് ഓരോ ബലിപെരുന്നാളും നൽകുന്ന സന്ദേശമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഏതൊരു ആഘോഷവും അതിനെ ധന്യമാക്കുന്നത് സ്നേഹമാണ്, സാഹോദര്യമാണ്, പരസ്പരം പങ്കുവെക്കലാണ്. അതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. മതത്തിൻ്റെ പേരിൽ അകൽച്ചയെ പ്രചരിപ്പിക്കുന്നവർ ഉണ്ടാകും. പക്ഷേ മതങ്ങൾ പരസ്പരം അടുപ്പിക്കുവാനുള്ളതാണ്. മതങ്ങൾ മനുഷ്യനെ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മതവും മറ്റൊരു മതത്തെ തള്ളി പറയുന്നില്ല. ഓരോ മതവും അന്യോന്യം മനസ്സിലാക്കുന്നു. മത നേതാക്കൾ കൂടിയിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടല്ലോ, ഒരു മത നേതാവും മറ്റൊരു മതത്തെ അധിക്ഷേപിക്കാറില്ല. കാരണം അവർ മതത്തെ പഠിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. മതത്തെ പഠിക്കുമ്പോൾ അതിലൂടെ സൗഹൃദവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കപ്പെടുകയാണ്. ഓരോരുത്തരും അവരവരുടെ മതങ്ങളെ പഠിക്കട്ടെ എന്നാണ് നമുക്ക് പറയുവാനുള്ളത്.
സമാധാനത്തിനായി നിലകൊള്ളണമെന്ന് കാന്തപുരം AP Abubakar Musliyar പറഞ്ഞു.
പെരുന്നാൾ മുസ്ലിംകൾക്ക് മാത്രമല്ല, എല്ലാ വിഭാഗത്തിനും എല്ലാ ജാതി മതക്കാർക്കും ഞങ്ങളുടെ ആശംസകൾ പ്രത്യേകമായി അറിയിക്കുകയാണ്. നാം എപ്പോഴും ക്ഷമാശാലികളാവണം, സമാധാനികളാവണം, ലോകത്തിൻ്റെ മുമ്പിൽ സമാധാനം പരത്തുന്നവരാവണം. ഒരിക്കലും അക്രമത്തിലേക്കും അനീതിയിലേക്കും പോകാൻ പാടില്ല. 24-ൻ്റെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, എപ്പോഴും സമാധാനത്തിന് വേണ്ടി നിലക്കൊള്ളുന്ന ഒരു ചാനലാണ് നിങ്ങളുടെ 24.
വിഭാഗീയ പ്രവർത്തനങ്ങളെ ഒരുമിച്ച് നിന്ന് ചെറുക്കണമെന്ന് KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ പ്രതികരിച്ചു.
ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ ഇസ്രയേലിന്റെ ഈ ക്രൂരതയ്ക്കെതിരെ തിരിയണമെന്നുകൂടി നമ്മൾ പൊതുസമൂഹത്തോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന എല്ലാ വർഗീയതയും വിഭാഗീയതയും തീവ്രവാദവും ഇല്ലായ്മ ചെയ്യുന്നതിന് വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് പ്രത്യേക ബാധ്യതയുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്.
ജാർഖണ്ഡിലെ ചൈബസയിൽ ഏറ്റുമുട്ടൽ 4 മാവോയിസ്റ്റുകളെ സുരക്ഷാ സേന വധിച്ചു. മാവോയിസ്റ്റുകളിൽ നിന്ന് ആയുധങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. നിതിൻ അംബുജൻ നൽകും ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. നിതിൻ, എപ്പോഴായിരുന്നു ഈ ഏറ്റുമുട്ടൽ? നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ?
Prajin, ഇന്ന് രാവിലെയാണ് ജാർഖണ്ഡിലെ സിംഗ്ഭും എന്ന ജില്ലയിൽ ടോണ്ടോ ഖൈലര എന്ന മേഖലയിൽ ഇത്തരത്തിൽ പോലീസും മാവോയിസ്റ്റുകളും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നത്. ഈ ഏറ്റുമുട്ടലിൽ 4 മാവോയിസ്റ്റുകളെ വധിച്ചു. ഇതിലൊരാൾ സോണൽ കമാൻഡറാണ്, ഒരാൾ സബ് സോണൽ കമാൻഡർ, മറ്റൊരാൾ മേഖലാ കമാൻഡർ എന്നിങ്ങനെ 4 പേരെ ആണ് ഇപ്പോൾ പോലീസ് വധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 2 മാവോയിസ്റ്റുകളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇതിലൊരാൾ സ്ത്രീ, ഒരു വനിതാ കമാൻഡറാണ്. എന്തായാലും മേഖലയിൽ ഇപ്പോഴും തെരച്ചിൽ ശക്തമാക്കുകയാണ്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ വനമേഖലയിൽ തെരച്ചിൽ ആരംഭിച്ചത്. തെരച്ചിലിനൊടുവിൽ പോലീസും അതോടൊപ്പം തന്നെ മാവോയിസ്റ്റുകൾ തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിക്കുകയായിരുന്നു. ഏറ്റുമുട്ടലിലാണ് ഇപ്പോൾ 4 മാവോയിസ്റ്റുകളെ വധിച്ചിരിക്കുന്നത്. എന്തായാലും ശക്തമായ രീതിയിൽ തന്നെ തെരച്ചിലും അതോടൊപ്പം തന്നെ പരിശോധനയും ശക്തമാക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ഇവരുടെ പക്കൽ നിന്നും ആയുധങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്.
നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. കോയമ്പത്തൂരിൽ ഹൈവേ റോബറിക്കാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന വെളിപ്പെടുത്തലുമായി കൂടുതൽ മലയാളികൾ രംഗത്ത്. അട്ടപ്പള്ളം എന്ന സ്ഥലത്ത് വെച്ച് കവർച്ചാ സംഘം ആക്രമിച്ച് ടയർ പഞ്ചറാക്കാൻ ശ്രമിച്ചുവെന്ന് പുല്ലൂർ സ്വദേശി ഷാജി 24നോട് പറഞ്ഞു. ഈ വർഷം മാർച്ച് 27-നാണ് സംഭവം.
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കയറി കുറച്ചു നേരം കഴിയുമ്പോൾ ഞങ്ങളുടെ വണ്ടി പഞ്ചറായി. കാരണം അതിനകം വെച്ചിട്ട് ഇവർ ഈ ടയർ കുത്തിപ്പൊട്ടിച്ചതാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞാൽ, ഈ സ്ഥലം കഴിഞ്ഞാൽ ഒരു 10-63 കിലോമീറ്റർ ദൂരം വിജനമായ സ്ഥലമാണ്. അവിടെയൊക്കെ ചെന്ന് പെട്ടുപോയാൽ നമുക്ക് തിരിച്ചു പോകാനോ തിരിച്ചു വരാനോ പറ്റാത്തൊരവസ്ഥയാണ്. അത് അവർക്ക് അറിയാവുന്നത് കൊണ്ടായിരിക്കണം അവരത് ചെയ്തത്. എന്തായാലും ദൈവഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് വണ്ടി പെട്ടെന്ന് തന്നെ പഞ്ചറാവുകയും അടുത്തൊരു ഷോപ്പിൽ കയറി ഞങ്ങൾ ടയർ ചേഞ്ച് ചെയ്ത് പോവുകയും ചെയ്തു. ഏകദേശം ഒരു രാത്രി ഒരു 10 മണി 10:30 മണി സമയമാണ്. അന്ന് ആ ടയർ അവിടെ വെച്ച് പഞ്ചറാവാതെ കുറച്ചുകൂടെ ദൂരെ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഞങ്ങൾ ഇതേ അറ്റാക്കിൽ പെട്ടുപോയേനെ. ഞങ്ങളുടെ കയ്യിലിരുന്ന സ്വർണവും പണവും ഒക്കെ അവർ തട്ടിക്കൊണ്ടുപോയേനെ. ഒരു പക്ഷേ ചിലപ്പോൾ ജീവഹാനി വരെ ഉണ്ടായേനെ.
നേരത്തെ മധുക്കരയിൽ മലയാളി കുടുംബം ആക്രമിക്കപ്പെട്ടു എന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ഷാജിയുടെ ഈ പ്രതികരണം കൂടി വന്നിട്ടുള്ളത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ശ്യാം, ഈ വാർത്ത നമ്മൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ഇപ്പോൾ പുല്ലൂർ സ്വദേശിയായ ഷാജി സമാനമായൊരു അനുഭവം പങ്കുവെക്കുന്നത്. ആ ഭാഗത്ത് ഈ രീതിയിലുള്ള യാത്ര, അതും ആ സമയത്തുള്ള യാത്രയിലൊക്കെ തന്നെ ഇത്തരം അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്നൊരു സൂചനയാണ് നൽകുന്നത്. എങ്ങനെയാണ് ഈ സംഭവത്തെ വിവരിക്കുന്നത് ഷാജി? ഒപ്പം തന്നെ ഇതിൽ എന്തെങ്കിലും ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുണ്ടാകുന്നുണ്ടോ? ആ ഭാഗങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള സാഹചര്യം, സംവിധാനങ്ങൾ എത്രമാത്രമാണ്?
പ്രജിൻ പറഞ്ഞ പോലെ തന്നെ ആ പ്രദേശത്തെ സുരക്ഷയാണ് പ്രധാന പ്രശ്നം. പ്രത്യേകിച്ച് രാത്രി സമയത്ത് വാളയാറിലേക്കുള്ള യാത്രയിൽ ചില ഹോട്ടലുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ വിജനമായ ദേശീയപാതയാണുള്ളത്. അവിടെ വെച്ച് എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയാൽ പോലും സഹായിക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയാണ്. ഇതേ അനുഭവം തന്നെയാണ് ഷാജിയും കുടുംബവും വ്യക്തമാക്കുന്നത്. കാരണം തിരുപ്പതി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയതോടെയാണ് ഇവരുടെ കാറിന്റെ ടയർ പഞ്ചറാകുന്നത്. ആ പരിശോധനയിൽ അത് ആണി വെച്ച് പഞ്ചറാക്കിയതാണ് എന്നുള്ളത് കണ്ടെത്തി. തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് അവിടെ നിന്ന് ടയർ മാറ്റിയിട്ട് പോകാൻ സാധിച്ചു. ഈ സമയം അത്രയും ഒരു സ്കൂട്ടറിലെത്തിയ ഒരാൾ ഇവരെ നിരീക്ഷിച്ചുകൊണ്ട് മുന്നിലുണ്ടായിരുന്നുവെന്നും ഷാജി പറയുന്നുണ്ട്. ഏതായാലും അവിടെ നിന്ന് രക്ഷപ്പെട്ട അനുഭവം ഷാജി പറയുന്നത് തന്നെ ഇന്നലെ നമ്മൾ 24 വാർത്ത പുറത്തുവിട്ടതോടെയാണ് മലയാളികളായ യുവാക്കളെ ഹൈവേ റോബറി സംഘം ആക്രമിക്കുകയും അവർ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത വാർത്ത നമ്മൾ പുറത്തുവിട്ടതോടെയാണ് കൂടുതൽ മലയാളികൾ സമാനമായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. പക്ഷേ ഇതിലൊക്കെ പരാതി കൊടുത്തിട്ടും ഇത്തരം കേസുകളിൽ പലപ്പോഴും തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം മലയാളികൾ പങ്കുവെക്കുന്നുണ്ട്. കേരള രജിസ്ട്രേഷനുള്ള വണ്ടികൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ പ്രത്യേകിച്ച് നോക്കി വെച്ചുകൊണ്ട് ആക്രമിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നത്. രാത്രികാല പട്രോളിംഗ് ഉൾപ്പെടെ ശക്തമാക്കാൻ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ പോലും ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് കേരളം അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചാൽ മാത്രമേ യാത്രക്കാർക്ക് ഹൈവേയിലൂടെ ഹൈവേ റോബറി സംഘങ്ങളെ പേടിക്കാതെ യാത്ര ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാകുകയുള്ളൂ. അത്തരത്തിലുള്ള ഒന്നിലധികം അനുഭവങ്ങളാണ് ഇന്ന് നമ്മളെ മാത്രം തേടിയെത്തിയിരിക്കുന്നത്. പ്രജിൻ.
ശരി, എസ് ശ്യാംകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ ആ പശ്ചിമ ബംഗാളിലെ തീവണ്ടി അപകടത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നുണ്ട്. തീവണ്ടി അപകടത്തിലെ മരണസംഖ്യ 8ആയി ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുന്നു. അപകടത്തിൽ ദുഃഖം രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. റെയിൽവേ മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് ഉയർത്തിയിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് വീണ്ടും നിക്ഷേപ വായ്പാ തട്ടിപ്പ്. പള്ളിക്കൽ ഫാമേഴ്സ് സർവീസ് സഹകരണ സംഘത്തിലാണ് കോടികളുടെ വായ്പാ തട്ടിപ്പ് നടന്നത്. ജാമ്യം നിൽക്കാനെന്ന പേരിൽ അംഗങ്ങളെ കബളിപ്പിച്ചാണ് ആ തട്ടിപ്പ് നടത്തിയത്. ബാങ്ക് പ്രസിഡന്റായ CPIM നേതാവിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണ് പണം പോയത് എന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തി. വി ഗിരീഷ് നൽകും തിരുവനന്തപുരത്തും കൂടുതൽ വിവരങ്ങൾ. ഗിരീഷ്, ഈ പുതിയ തട്ടിപ്പ് അത് എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ? ഇത് അറിഞ്ഞുകൊണ്ടതിൽ ഈ ബാങ്കിന്റെ തന്നെ ആൾക്കാർ, ഭരണസമിതിക്കാർ ഉണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
പ്രജിൻ, 2011 മുതൽ പള്ളിക്കൽ സർവീസ് ഫാർമേഴ്സ് സഹകരണ സംഘത്തിൽ നടന്ന സർവീസ് ബാങ്കിൽ നടന്ന തട്ടിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സഹകരണ വകുപ്പിന്റെ ഓഡിറ്റിലാണ് ഗുരുതരമായ ക്രമക്കേടുകൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ സംഘത്തിന്റെ പ്രസിഡന്റായിരുന്ന സജീബ് ഹാഷിം എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണ് ഈ തുക പോയിരിക്കുന്നത് എന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അവരുടെ പേരിൽ വായ്പ എടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ ഓഡിറ്റിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ തുക തിരിച്ചടയ്ക്കാതെ വന്നതോടെയാണ് ഓഡിറ്റ് സംഘം ഇതിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് തിരിഞ്ഞത്. തുടർന്നാണ് 2011 തൊട്ടുള്ള കാലയളവിലാണ് ഇത്തരത്തിലുള്ള തുകകൾ വായ്പയായി എടുത്തിരിക്കുന്നതെന്നും കണ്ടെത്തി. മാത്രമല്ല, ഒരേ ഭൂമി തന്നെ പലതവണ ഈടായി നൽകിക്കൊണ്ടാണ് ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു തട്ടിപ്പ് തിരുവനന്തപുരത്തെ പള്ളിക്കൽ ഫാർമേഴ്സ് സഹകരണ സംഘത്തിൽ നടന്നത് എന്നാണ് ഓഡിറ്റ് സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാരണം പലരെയും ജാമ്യം നിൽക്കാൻ എന്ന പേരിൽ വിളിച്ചു വരുത്തി അവരുടെ ഒപ്പിട്ട് വ്യാജമായി തയ്യാറാക്കിയ അപേക്ഷയിൽ ഒപ്പിടുകയായിരുന്നു. ഇതിനുശേഷം അവരുടെ പേരിൽ വായ്പ എടുക്കുകയായിരുന്നു. പലർക്കും ഈ പണം തിരിച്ചടയ്ക്കാതെ വന്നതോടെ പലർക്കും നോട്ടീസ് ലഭിച്ചപ്പോൾ മാത്രമാണ് ഈ ഒരു തട്ടിപ്പിനെ കുറിച്ച് ഈ കബളിപ്പിക്കപ്പെട്ടവർ അറിഞ്ഞത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു തട്ടിപ്പ് ഇപ്പോൾ ഓഡിറ്റ് സംഘം കണ്ടെത്തിയിരിക്കുന്നു. ഇതിൽ വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഓഡിറ്റ് സംഘം വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് ബാങ്ക് ഔദ്യോഗികമായി പ്രതികരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല. പ്രജിൻ.
ശരി, വി എ ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്.
മണിപ്പൂർ സംഘർഷത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ഉന്നതതല യോഗം ചേരും. സംസ്ഥാനത്തെ സുരക്ഷാ സാഹചര്യം വിലയിരുത്തും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും സുരക്ഷാ സേനകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആർ അച്യുതൻ നൽകും ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. അച്യുതൻ, മണിപ്പൂരിലെ സംഘർഷം അത് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ പുതിയ സംഘർഷ സാഹചര്യം അവിടെ ഉടലെടുത്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ യോഗം വിളിച്ചിരിക്കുന്നത്. എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മണിപ്പൂരിൽ സംഘർഷങ്ങൾ തുടരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ അടിയന്തരമായി ഒരു ഉന്നതതല യോഗം അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രി ഇപ്പോൾ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉന്നത ഉദ്യോഗസ്ഥരും സുരക്ഷാ സേനകളുടെ ഉന്നത ഉദ്യോഗസ്ഥരുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇന്നലെ മണിപ്പൂർ ഗവർണർ അനസൂയ ഉയ്ക്കെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടിരുന്നു. അതിനുശേഷമാണ് ഈ യോഗം ഇന്ന് ചേരുന്നത്. നിലവിലെ സുരക്ഷാ സ്ഥിതിഗതികളാണ് ഈ യോഗത്തിൽ വിലയിരുത്തുക. കാരണം ഇവിടെ അവശ്യ സാധനങ്ങൾ ഏർപ്പെടുത്താൻ ഗതാഗത സംവിധാനങ്ങളടക്കം പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിനായി അവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് പോലീസിന്റെ അകമ്പടി വാഹനങ്ങൾ ഇത് അനുവദിച്ചു നൽകിയിരുന്നു. ആക്രമണങ്ങൾ ഒഴിവാക്കാനായിരുന്നു ഈ നീക്കങ്ങൾ. ഒപ്പം തന്നെ സംഘർഷ സാധ്യതകൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ കൂടുതൽ സൈനിക നടപടി സ്വീകരിക്കാൻ കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങളിൽ ഒരു അവലോകനം ഈ യോഗത്തിൽ ഉണ്ടാകും. ഈ യോഗം ഉന്നതതല യോഗം ചേർന്നതിന് ശേഷമേ കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുകയുള്ളൂ.
ശരി,
പ്രജിൻ.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. ഇതോടെ ഇന്ന് സംഭവിച്ചത് പൂർത്തിയാവുന്നു. ഇനി